ഉസ്താദ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരിനും അദ്ദേഹത്തിന്റെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരിക്കും വളരെ വേണ്ടപ്പെട്ട, ഏറ്റവും അടുപ്പമുള്ള ഈജിപ്ഷ്യൻ പണ്ഡിതനാണ് ഡോക്ടർ മുഹമ്മദ് മുഖ്താർ ജുമ. അവർ പരസ്പരം സ്ഥാപനങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. പരസ്പരം വളരെ ബഹുമാനത്തോടെയാണ് പെരുമാറാറുള്ളത്. ആ മുഹമ്മദ് മുഖ്താർ ഗുമ എഴുതിയ പുസ്തകമാണ് ഇത്. അസ്ഹർ യൂണിവേഴ്സിറ്റിയുടെ മുൻ മേധാവിയായിരുന്ന ഡോക്ടർ മുഹമ്മദ് മുഖ്താർ ജുമ എഴുതിയ അൽ മർഅത്തു ദൗറുഹ ഫി ദൗലത്തിൽ വത്തനിയ എന്ന് പറയുന്ന പുസ്തകമാണ് ഇത്. ഇതിൽ അദ്ദേഹം സ്ത്രീകൾക്ക് പുരുഷന്മാരുടേതുപോലെ തന്നെ രാഷ്ട്രീയവും ഭരണപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും പങ്കാളിത്തം വഹിക്കാം, ആ രംഗങ്ങളിൽ, ആ മേഖലകളിൽ നേതൃപദവി അലങ്കരിക്കാം എന്ന് ഖുർആനിന്റെയും സുന്നത്തിന്റെയും ഇസ്ലാമിക ചരിത്രത്തിന്റെയും പിൻബലത്തോടുകൂടി വിവരിക്കുകയാണ് ഈ പുസ്തകത്തിൽ. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും തെളിവുകളൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ഇസ്ലാമിക ചരിത്രത്തിൽ നിന്നും തെളിവുകൾ പറഞ്ഞ ശേഷം അദ്ദേഹം ആറ്റിക്കുറുക്കി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വായിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ കാന്തപുരം വിഭാഗക്കാർ അംഗീകരിക്കുന്ന പണ്ഡിതനാണ് ഇദ്ദേഹം. എന്നാൽ കേരളത്തിലെ കാന്തപുരം വിഭാഗത്തിലെ ഏറ്റവും മുകളിലുള്ള വ്യക്തി മുതൽ ഏറ്റവും താഴേക്കടയിലുള്ള സാധാരണക്കാർ വരെ സ്ത്രീകൾ ഭരണപരവും രാഷ്ട്രീയവും സാമൂഹികവുമായ പങ്കാളിത്തം വഹിക്കുന്നതിനെയും നേതൃപദവി അലങ്കരിക്കുന്നതിനെയും എതിർക്കുന്നവരാണ്. ഈ അടുത്ത് മാക്സവനെതിരെ ഇവർ ഉറഞ്ഞു തുള്ളിയത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ഗ്രന്ഥത്തിൽ ഇവരംഗീകരിക്കുന്ന പണ്ഡിതനായ ഡോക്ടർ മുഹമ്മദ് മുഖ്താർ ജുമുഅ എന്താണ് പറഞ്ഞത് എന്ന് പരിശോധിക്കാം. ഇതിന്റെ 75-ാമത്തെ പേജിലുള്ള ഒരു ഉദ്ധരണി ഞാൻ ആദ്യം വായിക്കാം. കുറെ തെളിവുകൾ പറഞ്ഞ ശേഷം അദ്ദേഹം ആറ്റിക്കുറുക്കി പറയുകയാണ്, വമിൻ ഹാദൽ മുൻതലഖി യജിബു തംകീനുൽ മർഅതി ഹത്താ തതമത്തഅ ബിൽ ഹുഖൂഖി സിയാസിയ്യതി ഫി തർശീഹി വൽ ഇന്തിഖാബി വഉളുവിയ്യത്തിൽ ബർലമാനി വതഖല്ലുദിൽ മനാസിബിൽ ഖിയാദിയ്യതി അലാ ഹദ്ദിൻ സവാഇൻ മഅർ റിജാലി അലാ അസാസിൽ കഫാഅത്തി വൽ ഖിബ്റ. താങ്ങാൻ പറ്റൂല കാന്തപുരക്കാർക്ക്. എന്താ പറഞ്ഞതറിയോ? വമിൻ ഹാദൽ മുൻതലഖി, ഈ കാഴ്ചപ്പാടിൽ കൂടി നോക്കിയാൽ യജിബു വാജിബാണ്, തംകീനുൽ മർഅതി ഹത്താ തതമത്തഅ ബിൽ ഹുഖൂഖി സിയാസിയത്തി, രാഷ്ട്രീയ അവകാശങ്ങൾ അനുഭവിക്കാൻ വേണ്ടി അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കൽ നിർബന്ധമാണ്, വാജിബാണ്. എന്തിൽ? ഫി തർശീഹി, നോമിനേറ്റ് ചെയ്യുന്നതിൽ, വൽ ഇന്തിഹാബി, തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിൽ, വ ഉളുവിയത്തിൽ ബർലമാനി, പാർലമെന്റിൽ മെമ്പറാവുന്നതിൽ, വ തഖല്ലുദിൽ മനാസിബിൽ ഖിയാദിയത്തി അലാ ഹദ്ദിൻ.